തിരുവനന്തപുരം കിളിമാനൂർ തട്ടത്തുമലയിൽ ടാങ്കർ ലോറി മറിഞ്ഞു. തോന്നയ്ക്കൽ പമ്പിലേക്ക് പെട്രോളുമായി പോയ ടാങ്കർ ലോറിയാണ് മറിഞ്ഞത്.
പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി എം ജി പ്രതീഷ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഏറെ റിസ്ക്കുള്ള കാര്യമാണ് ഈ ടാങ്കർ ലോറി ഇനി അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത്. അടുത്ത നടപടികൾ എന്തൊക്കെയാണ്? കൂടുതൽ വിവരങ്ങൾ.
ക്രിസ്റ്റീന, പ്രവിത, ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതിനാണ് തിരുവനന്തപുരം കിളിമാനൂർ തട്ടത്തുമലയിൽ ടാങ്കർ ലോറി അപകടമുണ്ടാകുന്നത്. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം തോന്നയ്ക്കൽ പെട്രോൾ പമ്പിലേക്ക് പെട്രോളുമായി പോയ ഈ ടാങ്കർ ലോറിയാണ് മറിഞ്ഞ മറിഞ്ഞത്. ഈ തട്ടത്തുമല മണലയത്ത് ഭാഗത്താണ് അപകടമുണ്ടായത്. ഈ ഭാഗത്തൊരു വളവുള്ള മേഖലയാണ്. എം സി റോഡിൽ നിന്ന് നിയന്ത്രണം തെറ്റി ടാങ്കർ ലോറി തല കീഴായി മറിഞ്ഞ് സമീപത്തെ തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ വെഞ്ഞാറമൂട്ടിൽ നിന്നും കടക്കിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി. നിലവിൽ ഈ ടാങ്കറിൽ നിന്ന് ഇന്ധനം നീക്കം ചെയ്യാനുള്ള നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. എറണാകുളത്ത് നിന്ന് I O C ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ടാങ്കറിൽ നാല് അറകളാണുള്ളത്. ഈ രണ്ടറകളിൽ പെട്രോളും രണ്ടറകളിൽ ഡീസലുമാണ് എന്നതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്ന കാര്യം. ഈ തോട്ടിലേക്ക് ടാങ്കർ മറിഞ്ഞതോടുകൂടി തന്നെ ഈ ടാങ്കറിൽ നിന്ന് ലീക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ പെട്രോൾ ഈ തോട്ടിലെ വെള്ളത്തിലേക്ക് കലർന്നു എന്നതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ സമീപത്തെ വീടുകളൊന്നും തന്നെ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ തീ കത്തിക്കാൻ പാടില്ല എന്നാണ് പ്രധാനമായും ഫയർഫോഴ്സ് അറിയിച്ചിരിക്കുന്ന കാര്യം. ഒപ്പം ഈ പ്രദേശത്ത് വൈദ്യുതി ബന്ധം ഇതിനോടകം തന്നെ വിച്ഛേദിച്ചിട്ടുണ്ട്. ഈ ക്രെയിൻ എത്തിച്ച് ഈ ടാങ്കർ ലോറി അവിടെ നിന്ന് ഉയർത്തിയ ശേഷമായിരിക്കും ഇന്ധനം ടാങ്കർ ലോറിയിൽ നിന്ന് മാറ്റുന്ന നടപടികൾ ആരംഭിക്കുന്നത്. നിലവിൽ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്ന കാര്യം. ഈ എം സി റോഡിന്റെ എം സി റോഡിലാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് കൃത്യമായൊരു ക്രമീകരണം പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ എം സി റോഡിൽ ഇല്ല എന്നും ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. ഈ എറണാകുളം സ്വദേശികളായ ഡ്രൈവറെയും ക്ലീനറെയും നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് സാരമായി പരിക്കുണ്ട് എന്നതാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്ന കാര്യം. നിലവിൽ ഡ്രൈവറും ക്ലീനറും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ആ സമയത്ത് വലിയ അപകടമാണ് ഒഴിവായത്. കാരണം ഈ ടാങ്കർ ലോറി നിയന്ത്രണം തെറ്റി മറിയുന്ന ഘട്ടത്തിൽ റോഡിൽ മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒപ്പം ഈ ടാങ്കർ ലോറി പതിച്ച സ്ഥലത്ത് ആൾതാമസമില്ലാത്തൊരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു അപകടം ഒഴിവായിട്ടുള്ളത്. എന്തായാലും നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. മുൻകരുതൽ നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചുവെന്നും ഫയർഫോഴ്സും അറിയിക്കുന്നുണ്ട്. പ്രവിത, ക്രിസ്റ്റീന.
ശരി, എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. എത്രയും പെട്ടെന്ന് തന്നെ ആ ടാങ്കർ ലോറി അവിടെ നിന്ന് മാറ്റാനും ഗതാഗത തടസ്സം മാറാനും ഒക്കെ ഇടയാവട്ടെ അല്ലേ?
ഒരുപാട് പ്രേക്ഷകരുടെ കമന്റ്സ് വരുന്നുണ്ട്. ജോബ് മത്തായി ഇരിക്കുന്നു, ക്രിസ്റ്റീന ഇന്ന് ക്ഷീണമൊന്നുമില്ലേ? വളരെ മനോഹരമായിരുന്നു ജില്ലാ സമ്മേളനം, ഞങ്ങൾ യു കെയിൽ നിന്നും തത്സമയം കാണുകയായിരുന്നു. എപ്പോഴാണ് ക്രിസ്റ്റീന എത്തിയത്?
ഞാനൊരു ഒന്നരയായി എത്തിയപ്പോൾ. ആ,
അതെ, അപ്പൊ ക്രിസ്റ്റീനയ്ക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്. മറ്റൊരു പ്രേക്ഷകൻ പേര് ഓർക്കുന്നില്ല, രണ്ടുപേർക്കും മൺഡേ ബ്ലൂസ് ഉണ്ട്. ആ രാകേഷാണ് പറഞ്ഞത്, രണ്ടുപേർക്കും നല്ല മൺഡേ ബ്ലൂസ് ഉണ്ട് കേട്ടോ. എസ് കെ എൻ കുടിക്കുന്ന പോലെ നല്ല സ്ട്രോങ് ആയ ഓരോ കാപ്പി കുടിക്കൂ എന്ന് പറയുന്നുണ്ട്.
നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള കാപ്പിക്ക് പറയാം. മൺഡേ ബ്ലൂസ് ഒക്കെ മാറും. കാരണം നമുക്കറിയാം കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമാണ്.
ആ അതെ അതെ.